ഒറ്റ സീറ്റ് ഉണ്ടായില്ല. അവിടെ നിന്ന് ഞാൻ പറയട്ടെ, നിങ്ങൾ എന്തിനാ അസ്വസ്ഥന ഉള്ളത് പറയുമ്പോൾ എന്തിനാ തുള്ളൽ വരണേ? അസ്വസ്ഥമാകാതിരിക്കും. കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങൾക്ക് പറഞ്ഞോ. ഇന്ത്യയിൽ ഇടതുപക്ഷത്തിന് ഒരു പങ്കുമില്ല എന്ന് നിങ്ങളുടെ നേതൃത്വം പറയോ? ഇല്ലല്ലോ. ഇവിടെ പറഞ്ഞില്ലേ, ഗുജറാത്തിന്റെ പ്രശ്നത്തിൽ, ബിൽക്കിസ് ബാനു കേസിനകത്ത്, ഡൽഹിയിലെ സംഭവങ്ങളിൽ ഇടതുപക്ഷം വഹിച്ച പങ്കെന്താ? ഇലക്ട്രോൾ ബോണ്ട് കോടതിയിൽ കൊണ്ടുവന്ന സംവിധാനങ്ങളിൽ എല്ലാം ഇന്ത്യക്കകത്ത് ഈ സംവിധാനത്തിനകത്തും ഇന്ന് ഞങ്ങൾ കേരളത്തിനകത്ത് നിങ്ങൾക്ക് ഇപ്പോ 18 സീറ്റ് ജയിച്ചു. ലീഗിന്റെ ദയാവായ്പോടുകൂടി ഞങ്ങൾ ജയിച്ച സംസ്ഥാനമുണ്ടല്ലോ തമിഴ്നാട്. ആ സംസ്ഥാനത്തും ഞങ്ങൾ അല്ല, അദ്ദേഹം പറഞ്ഞതാണ്, ബഹുമാന ലീഗ് ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ ആകെ പ്രശ്നത്തിലായി പോനെ. DMK പോലും ജയിപ്പിച്ചത് നജീബ് കാന്തപുരമാണെന്ന് അദ്ദേഹം പറഞ്ഞാൽ ഞാൻ അത്ഭുതപ്പെടില്ല. ഇപ്പോ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്കൊരു പരാജയം ഉണ്ടായി. അതാണല്ലോ നിങ്ങൾ എല്ലാവരും പറഞ്ഞത്. അതിലെനിക്ക് നജീബ് കാന്തപുരത്തിനോട് പ്രത്യേക നന്ദിയുണ്ട്. അദ്ദേഹം ഇല്ലായിരുന്നുവെങ്കിൽ നമുക്ക് തമിഴ്നാട്ടിൽ നിന്ന് MLA കിട്ടില്ലായിരുന്നു. അത്രയും വലിയ പാർട്ടിയാണല്ലോ തമിഴ്നാട്ടിൽ അങ്ങയുടെ പാർട്ടി. അവിടെ നിങ്ങൾ കാണേണ്ടത്, കോയമ്പത്തൂരിൽ ഞങ്ങൾ ജയിച്ച സീറ്റ്, ആ സീറ്റ് DMK പറഞ്ഞു BJPയുടെ പ്രസിഡന്റാണ് മത്സരിക്കുന്നത്, ഞങ്ങളാണ് മുന്നണിയെ നയിക്കും, ഞങ്ങൾ നേരിടാം, ഞങ്ങൾ 5 ലക്ഷത്തിൽ ജയിച്ച ആ സീറ്റ് നിങ്ങൾ അവിടെ മത്സരിക്കണം. ഇതാണ് കേരളത്തിൽ 70% ആളുകൾ. ഇപ്പോ ലോക്നീതി CDS survey വന്നല്ലോ, ഹിന്ദു പ്രസിദ്ധീകരിച്ചല്ലോ. കേരളത്തിൽ 70% ആളുകളും അവര് മോഡി അധികാരത്തിൽ വരരുത് എന്ന നിലപാടിൽ വോട്ട് ചെയ്തവരാണ്. ആ വോട്ടിന്റെ ആനുകൂല്യം നിങ്ങൾക്ക് കിട്ടി. ഞങ്ങൾക്കറിയാം കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാകും. ഇന്ത്യ എന്ന മുന്നണിയുടെ ഭാഗമായി ഞങ്ങൾ നിൽക്കാൻ തീരുമാനിക്കുന്നതും അതിന്റെ സംവിധാനത്തിലേക്ക് എത്തുമ്പോഴും കേരളത്തിൽ ഞങ്ങൾക്ക് കുറച്ച് സങ്കീർണമായി ഈ പ്രശ്നത്തെ അഭിസംബോധന ചെയ്യേണ്ടി വരുമെന്നറിയാം. ഞങ്ങൾ ഇവിടെ എന്ത് MLA നോക്കിയത് രാജ്യത്താകെ വരുന്ന ഈ സംവിധാനത്തിനൊപ്പം എന്ന് നിൽക്കണം. പിന്നെ ഒരു അന്തരീക്ഷം വന്നല്ലോ, നിങ്ങൾ ഈ പഠനങ്ങൾ നോക്കിക്കോ. 38 മണ്ഡലങ്ങൾ BJP പരാജയപ്പെട്ടത് കർഷക സമരങ്ങളുടെ ശക്തി കേന്ദ്രങ്ങളാണ്. പിന്നെ ആരായി സമരം നടത്തിയത്? ഞങ്ങൾ മാത്രം. ഞാൻ പറയട്ടെ, ഞങ്ങൾ മാത്രമാണ് ഇതെല്ലാം ചെയ്തതെന്ന് ഞങ്ങൾ പറയുന്നില്ല. നിങ്ങളുടെ അഖിലേന്ത്യാ നേതൃത്വം പറയോ? ഇവന്റെ രാഷ്ട്രീയത്തെയും അതിന്റെ പോരാട്ടത്തെയും ദിശയെ നിർണ്ണയിക്കുന്നതിൽ ഇന്ത്യയിൽ ഇടതുപക്ഷത്തിന് ഒരു പങ്കുമില്ല എന്ന് നിങ്ങളുടെ നേതൃത്വം പറയോ? ഇല്ലല്ലോ. ഇവിടെ പറഞ്ഞില്ലേ, ഗുജറാത്തിന്റെ പ്രശ്നത്തിൽ, ബിൽക്കിസ് ബാനു കേസിനകത്ത്, ഡൽഹിയിലെ സംഭവങ്ങളിൽ ഇടതുപക്ഷം വഹിച്ച പങ്കെന്താ? ഇലക്ട്രോൾ ബോണ്ട് കോടതിയിൽ കൊണ്ടുവന്ന സംവിധാനങ്ങളിൽ എല്ലാം ഇന്ത്യക്കകത്ത് ഈ സംവിധാനത്തിനകത്തും ഇന്ന് ഞങ്ങൾ കേരളത്തിനകത്ത് നിങ്ങൾക്ക് ഇപ്പോ 18 സീറ്റ് ജയിച്ചു. ഞങ്ങൾ കഴിഞ്ഞ തവണ ഒരു സീറ്റ്, ഇത്തവണയും ഒരു സീറ്റ്.
കഴിഞ്ഞ തവണ ഞങ്ങൾ ഒരു സീറ്റ് മാത്രം ജയിച്ചപ്പോ ആ സീറ്റിൽ 2014 ഞങ്ങൾക്ക് കിട്ടിയതിനേക്കാളും കുറഞ്ഞ വോട്ടാ കിട്ടിയത്. അത് നിങ്ങൾ കണ്ടോളണം. ഞങ്ങൾ ജയിച്ച്, ഞാൻ കണക്ക് വെച്ചൊന്നും ഞങ്ങൾ ജയിച്ചെന്ന് പറയുമില്ല. എന്നാൽ ഇപ്പോ ഞങ്ങൾ ഒരു സീറ്റ് ജയിച്ചു, കുറച്ച് ഭേദപ്പെട്ട വോട്ട് അവിടെയും കിട്ടി. നിങ്ങൾക്ക് 18 സീറ്റ് കിട്ടി. എന്നാൽ ഞങ്ങൾ
അങ്ങ് പറഞ്ഞത് ഈ തെരഞ്ഞെടുപ്പിലേക്ക് നമ്മൾ പോകുമ്പോൾ നിങ്ങൾക്കൊരു സീറ്റല്ല, നിങ്ങൾക്ക് 2 സീറ്റുണ്ടായിരുന്നു. ഞങ്ങളുടെ കൂടെ നിന്ന് ജയിച്ച ശ്രീ ചാഴികാടൻ നിങ്ങളുടെ സ്ഥാനാർത്ഥിയായിട്ട് വന്നു. അങ്ങനെ നിങ്ങൾ 2 സീറ്റാണ്, ആ രണ്ടിൽ ഒന്നേ കിട്ടിയുള്ളൂ. അപ്പൊ നേരെ 50% പോയി. അതാ സത്യം പറ.
Please please please
അത് അങ്ങയുടെ ഗണിതശാസ്ത്രം അങ്ങയുടേത് മാത്രമായി നിൽക്കട്ടെ. നമ്മൾ വോട്ടുകൾ അടിസ്ഥാനപ്പെടുത്തുന്നത് അതാത് കാലത്ത് വോട്ടിൽ എങ്ങനെ ജനങ്ങൾ രേഖപ്പെടുത്തിയതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണല്ലോ, അല്ലാതെ ഇതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടല്ലല്ലോ. പക്ഷെ നിങ്ങളും ഞങ്ങളും കാണേണ്ട ഭാഗങ്ങളുണ്ട്. കോൺഗ്രസും BJPയും നേരിട്ട് മത്സരിച്ച സ്ഥലങ്ങളുടെ സ്ഥിതി നിങ്ങൾ നോക്കിക്കൊള്ളണം. യുപിയിൽ പ്രധാനപ്പെട്ടത് SP ആണ്. കോൺഗ്രസും ആ മുന്നണിയുടെ ഭാഗമായി. ഇപ്പൊ രാജസ്ഥാൻ സിക്കാർ പറയുമില്ലേ, ഞാൻ ഈ ലോകസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് നടന്ന ഈ സെഷനിൽ ഇവിടുത്തെ നിയമസഭയുടെ അന്ന് ഞാൻ പറഞ്ഞു, രാജസ്ഥാനിൽ നിങ്ങൾ എല്ലാവരുമായി ചേർന്ന് നിൽക്കാൻ തീരുമാനിച്ചിരുന്നുവെങ്കിൽ രാജസ്ഥാനിൽ BJP അധികാരത്തിൽ വരില്ലായിരുന്നു. ഇവിടെ നിങ്ങൾ റെക്കോർഡ് നോക്കിക്കോ, വരില്ലായിരുന്നു. പക്ഷെ നിങ്ങൾ തെലങ്കാനയുടെ എല്ലാം അതിനു മുൻപ് നടന്ന തെരഞ്ഞെടുപ്പുകളുടെ വിജയത്തിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ഒറ്റയ്ക്ക് നിൽക്കാൻ തീരുമാനിച്ചു. ഞാനിവിടെ കർണാടകയുടെ ഇതിൽ ഞാനിവിടെ ഞങ്ങൾ ചെറിയ പാർട്ടിയായിരിക്കാം, പക്ഷെ ഞങ്ങൾക്കും കുറെ മണ്ഡലങ്ങളിൽ വോട്ടുണ്ടായിരുന്നു. നിങ്ങൾ പരാജയപ്പെട്ട മണ്ഡലങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ആ വോട്ട് കൂടി ഉണ്ടായിരുന്നുവെങ്കിൽ നിങ്ങൾ ജയിക്കുമായിരുന്നു. ചിലയിടങ്ങളിൽ ഞങ്ങളും ജയിക്കുമായിരുന്നു. അങ്ങനെ
please please please, അദ്ദേഹം പറയട്ടെ, അദ്ദേഹം പറയട്ടെ, പ്ലീസ്, അദ്ദേഹം പറയട്ടെ.
ഞാൻ പറയോട്ടെ, ഞാനൊന്ന് പറഞ്ഞു തീർത്തോട്ടെ.
അങ്ങ് പറഞ്ഞോ.
രാജസ്ഥാനിൽ കഴിഞ്ഞ തവണ നിങ്ങൾക്ക് പൂജ്യമായിരുന്നു. ഇപ്പൊ സിക്കാറിൽ നിങ്ങൾ പറയുന്നില്ലേ, ഒറ്റ സീറ്റ് ഉണ്ടായില്ല ലോകസഭയിൽ, ഒറ്റ സീറ്റ് ഉണ്ടായില്ല. അവിടെ നിന്ന് ഞാൻ പറയട്ടെ, നിങ്ങൾ എന്തിനാ അസ്വസ്ഥന ഉള്ളത് പറയുമ്പോ എന്തിനാ തുള്ളൽ വരണേ? അസ്വസ്ഥമാകാതിരിക്കും. കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങൾക്ക് പറഞ്ഞോ. നിങ്ങൾ എങ്ങനെയാണ് ഇപ്പൊ മുന്നണി സംവിധാനം വന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉത്തർപ്രദേശ് 7 ഘട്ടം, 5 ഘട്ടത്തിലും രാഹുൽ ഗാന്ധി ഒരു പ്രചരണത്തിൽ പോലും വന്നില്ല. ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കിക്കോ, സെർച്ച് ചെയ്ത് നോക്കിക്കോ. അല്ല, നിങ്ങൾ ഇത് നോക്ക്, രാഹുലിനെ പറയുമ്പോ എന്തിനാ അത് പറയുന്നത്?
ഞാൻ ഉത്തർപ്രദേശിനെ കുറിച്ച് പറഞ്ഞപ്പോ നിങ്ങൾ അംഗീകരിച്ചല്ലോ, അത്രയും സന്തോഷം. പിന്നെ ഇപ്പൊ തെലുങ്കാന, ഞാൻ ഈ സഭയിൽ അന്ന് പറഞ്ഞു, രാഹുൽ ഗാന്ധി കേരളത്തിൽ കേന്ദ്രീകരിക്കണോ, തെലുങ്കാന കർണാടകയിൽ എന്താ സ്ഥിതി? നമ്മൾ ഉത്കണ്ഠയോടുകൂടി കാണണം. തെലുങ്കാനയിൽ 15-ൽ നിന്ന് 35% വോട്ടിന്റെ വർധനവ് BJPക്ക്. സീറ്റ് ഇരട്ടിയായി. നിങ്ങൾ ഭരിക്കുന്നിടത്താ. ഞാൻ പറയട്ടെ, നിങ്ങൾ
അല്ല,
പ്ലീസ് പ്ലീസ് പ്ലീസ്, അദ്ദേഹം സംസാരിക്കട്ടെ, അദ്ദേഹം
വിഷ്ണു പറഞ്ഞോട്ടെ.
ഇതേ വഴങ്ങിട്ട കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തെലങ്കാനയിൽ 9 സീറ്റ് BRS ജയിച്ചു, 4 സീറ്റ് BJP ജയിച്ചു, 3 സീറ്റ് കോൺഗ്രസ് ജയിച്ചു, 1 സീറ്റിൽ അസറുദ്ദീൻ ഒവൈസി ജയിച്ചു.
സംസാരിക്കട്ടെ. അത്
ഇത്തവണ 4 സീറ്റ് ഉണ്ടായിരുന്ന BJP 8 ആക്കി, 3 സീറ്റ് ഉണ്ടായിരുന്ന കോൺഗ്രസും 8 ആക്കി, 9 സീറ്റ് ഉണ്ടായിരുന്ന BRS 0ആയി. കോൺഗ്രസ് ജയിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവരവരുടെ വോട്ട് BJPക്ക് ട്രാൻസ്ഫർ ചെയ്തു. ഇതാ സംഭവിച്ചത്. അങ്ങ് മനസ്സിലാക്കിയാൽ മതി. ഇത്.
അങ്ങ് കാര്യങ്ങൾ പഠിക്കാൻ നോക്കുന്നതാണോ? ഈ സഭയിൽ ഞാൻ അവസാനം അടുത്ത പ്രസംഗത്തിൽ നിങ്ങൾ നോക്കിയാൽ മതി. അതെ, ചുമതലയുള്ള ആളെ ഇവിടെ പറയണ്ടേ. അന്ന് ഞാൻ പറഞ്ഞു BRS ദുർബലമാണ്. നിങ്ങൾ നോക്കിക്കോ രേഖയിൽ. ആ ദുർബലമായ സാഹചര്യത്തിൽ കൂടുതൽ വോട്ട് നിങ്ങൾ അവിടെ കേന്ദ്രീകരിക്കണമായിരുന്നു. നിങ്ങൾ അത്രയും ചെയ്തില്ലെന്ന് ഞാനന്ന് നോക്കിയാൽ മതി. പക്ഷെ ഞാൻ പറഞ്ഞത് നമ്മൾ ആശങ്കപ്പെടേണ്ടത് 35% അവർ കൂടി. ഇനി ലീഗിന്റെ ദയാവായ്പോടുകൂടി ഞങ്ങൾ ജയിച്ച സംസ്ഥാനമുണ്ടല്ലോ തമിഴ്നാട്, ആ സംസ്ഥാനത്തും ഞങ്ങൾ അല്ല, അദ്ദേഹം പറഞ്ഞതാണ് ബഹുമാന, ലീഗ് ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ ആകെ പ്രശ്നത്തിലായി പോനെ. DMK പോലും ജയിപ്പിച്ചത് നജീബ് കാന്തപുരമാണെന്ന് അദ്ദേഹം പറഞ്ഞാൽ ഞാൻ അത്ഭുതപ്പെടില്ല. ഇവിടെ ഞങ്ങൾ നോക്കുന്നത് തമിഴ്നാട്ടിൽ 3.1% വോട്ടുണ്ടായി BJP 11.24% എത്തി. ദക്ഷിണേന്ത്യയിൽ നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചതുപോലെയുള്ള ഒരു മാറ്റം വോട്ടർമാരിൽ പ്രതിഫലിച്ചിട്ടില്ല. BJPക്ക് ഇങ്ങനെ നിൽക്കാൻ കഴിഞ്ഞതിന്റെ ഒരു കാരണം ദക്ഷിണേന്ത്യ കൂടിയാണ്. ദക്ഷിണേന്ത്യയുടെ പൊതുവായ രാഷ്ട്രീയം, പൊതുവായ സംസ്കാരം, അതിനകത്തേക്ക് ഹിന്ദുത്വയ്ക്ക് കയറാൻ കഴിയുന്നു. കുറെ കൂടി ശക്തമായ ദ്രാവിഡിയൻ രാഷ്ട്രീയവും സംസ്കാരവുമുള്ള തമിഴ്നാട്ടിൽ പോലും വോട്ടിംഗ് നില അവർ വർദ്ധിപ്പിക്കുന്നു. ഇത് മനസ്സിലാക്കിക്കൊണ്ട് എങ്ങനെ നമ്മൾ ഇടപെടണം? അത് ഈ ഇപ്പൊ ഉണ്ടായിട്ടുള്ള വിജയത്തിന്റെ അതിനകത്ത് നിൽക്കുന്ന കാര്യമല്ല. അതിൽ തന്നെ നമ്മളിപ്പോ തൃശ്ശൂർ നിങ്ങൾ നോക്കിക്കോളൂ, നിങ്ങൾക്ക് 86,884 വോട്ട് കുറഞ്ഞു, ഞങ്ങൾക്ക് 16,196 വോട്ട് കിട്ടി. BJP ഏകദേശം അതേ വോട്ടിന് ജയിച്ചു.
കണക്കുകളെല്ലാം അവിടെ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും എല്ലാവരും ഉന്നയിച്ചാണല്ലോ. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. നല്ല ചോർച്ച നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്, ഞങ്ങളുടെ വോട്ടുകളിലും ചോർച്ചയുണ്ടെന്ന് അത് ഞങ്ങൾ പരിശോധിക്കുന്നു. ഞങ്ങൾ കാണുന്നത്, ഞങ്ങൾക്കൊരു തിരിച്ചടി കിട്ടിയാൽ ഞങ്ങൾ നേരെ ഒരു പോക്ക് പോകും ജനങ്ങളിലേക്ക്. ജനങ്ങളിൽ നിന്ന് ഞങ്ങൾ കേൾക്കും, ഞങ്ങൾ പാഠം മനസ്സിലാക്കും, ഉൾക്കൊള്ളും, തിരുത്തേണ്ട തിരുത്തും, കൂടുതൽ ഊർജത്തോടു കൂടി വരും. നിങ്ങൾ അങ്ങനെയല്ല. നിങ്ങൾ, ഞാൻ പറയട്ടെ, 1977-ൽ അന്ന് പൂജ്യമായിരുന്നല്ലോ ഞങ്ങൾക്ക് നിയമസഭയിൽ 17. 80 ആയപ്പോ മുന്നണികളുടെ അലൈൻമെന്റ് മാറി, ഞങ്ങൾ തിരിച്ചു വന്നു. 2004-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നിങ്ങൾ ആലോചിച്ചോളൂ. കേരളത്തിന്റെ ചരിത്രത്തിൽ കോൺഗ്രസിന്റെ ചിഹ്നത്തിൽ ഒരാൾ പോലും പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെടാതിരുന്നതാണ് 2004. ആകെ ഇ അഹമ്മദ് സാഹിബ് മാത്രമാണ് UDF-നുണ്ടായത്. നിങ്ങൾക്ക് 2006-ൽ തിരിച്ചു വരാൻ കഴിഞ്ഞില്ല. 2004-ൽ ഇവിടെ തെരഞ്ഞെടുപ്പ് നടക്കും, നിങ്ങൾ അധികാരത്തിൽ. 2006-ൽ നിങ്ങൾക്ക് വരാൻ കഴിഞ്ഞില്ല, ഞങ്ങൾ വന്നു. അതിനുശേഷം 2019-ൽ ഞങ്ങൾക്ക് കനത്ത തിരിച്ചടിയുണ്ടായി. ഞങ്ങൾ ജനങ്ങളിലേക്ക് പോയി, ഞങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കി. ലോകസഭയുടെ തെരഞ്ഞെടുപ്പ് ദേശീയ രാഷ്ട്രീയമാണ്. എന്നാൽ ഞങ്ങൾ തിരുത്തേണ്ട ഭാഗങ്ങളുണ്ടോ? സ്വാഭാവികമായിട്ട് ഞങ്ങൾ തിരുത്തും. ഞങ്ങളൊരു എല്ലാ തെറ്റുകളും പറ്റാത്ത ആളുകളാണ്. ഗർഭസ്ഥ ശിശുവിനും ശവശരീരത്തിനും മാത്രമേ തെറ്റ് പറ്റാതെയുള്ളൂ എന്ന് കരുതുന്നവരാണ് ഞങ്ങൾ. ആ കുറവുകളുടെ തിരുത്തും. ഞങ്ങൾ പോയി ഊർജം സംഭരിച്ചു. കേരളത്തിന്റെ ചരിത്രത്തിൽ പുതിയ അനുഭവം നൽകിക്കൊണ്ട് LDF തുടർച്ചയിൽ 2021 അധികാരത്തിൽ വന്നു. ഇനിയും ഇപ്പൊ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ടല്ലോ, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. ഞങ്ങൾ കാര്യങ്ങൾ ഉൾക്കൊണ്ട് ഞങ്ങൾ ഉയർത്തിപ്പിടിച്ച രാഷ്ട്രീയം, ഞങ്ങളുടെ രാഷ്ട്രീയത്തിന്റെ തെളിമ എന്താ? ബഹുമാനായ ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ്, അദ്ദേഹത്തിന്റെ ഒരു പേജ് അഭിമുഖമുണ്ട് ചന്ദ്രിക പത്രത്തിൽ. അതിൽ അദ്ദേഹം പറഞ്ഞു, cpm കേരളത്തിൽ നടത്തുന്ന നേരത്തെ പറഞ്ഞ രീതിയിൽ മുസ്ലിം വിരുദ്ധ പ്രചരണങ്ങളാണ് ഇവർക്ക് അവസ്ഥയുണ്ടാക്കിയത്. ശ്രീ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു, മുസ്ലിം പ്രീണനം അതിര് വിട്ടു, അതാണ് ഇടതുപക്ഷത്തിന്റെ സ്ഥിതി ഉണ്ടാക്കിയത്. BJPയുടെ പ്രസിഡന്റ് പറഞ്ഞു, മുസ്ലിം പ്രീണനം cpm നടത്തുന്നു, അവരുടെ ബേസ് ഹിന്ദു വിഭാഗങ്ങളാണ്, അതുകൊണ്ട് ഹിന്ദു വിഭാഗം അവർ ഒറ്റപ്പെടുന്നു. ഈ രണ്ട് പ്രസ്താവനകൾ ഞങ്ങൾ കാണുന്നത് ഞങ്ങൾ ഉയർത്തിപ്പിടിച്ച ശരിയായ വർഗീയ വിരുദ്ധ നിലപാടിനുള്ള അംഗീകാരമായി തന്നെയാണ്. ഞങ്ങൾക്ക് പ്രീണനമില്ല, ഞങ്ങൾക്കൊരു നിലപാടുണ്ട്, പൊളിറ്റിക്കൽ പൊസിഷനാണ്. ഗാസയിൽ ഞങ്ങൾക്കൊരു നിലപാടുണ്ട്, ഏത് പ്രശ്നത്തിലും ഞങ്ങൾക്ക് നിലപാടുണ്ട്. ആ നിലപാട് വോട്ടിന്റെ അടിസ്ഥാനത്തിലല്ല. ചിലപ്പോ ഞങ്ങളുടെ നിലപാട് അതേപോലെ ജനങ്ങളിലേക്ക് വേണ്ടത്ര എത്തിയിട്ടുണ്ടാവില്ല, കുറവുകളുണ്ടാകും. പക്ഷെ ഞങ്ങൾ ആ നിലപാട് ഒരു പൊളിറ്റിക്കൽ പൊസിഷനാണ്. അതുകൊണ്ട് ഇപ്പോൾ ഉള്ളതിൽ നിങ്ങൾ നന്നായി അഹങ്കരിച്ചോളൂ, ഒരു കുഴപ്പമില്ല. നിങ്ങൾക്കൊരു ഗുണം, നിങ്ങൾക്കൊരു മാധ്യമങ്ങളുടെ ഒരു പ്രിവിലേജ്, ഒരു പരിലാളനയുണ്ട്. ഇപ്പൊ ഞങ്ങളുടെ പഞ്ചായത്ത് മെമ്പറുടെ അകന്ന ബന്ധു വിമാനത്താവളത്തിൽ വെച്ച് സ്വർണം കടത്തുമ്പോ പിടിച്ചാൽ ഇപ്പൊ പോലും news അവർ ചർച്ച തീർന്നിട്ടുണ്ടാവില്ല. മറ്റ് നേരിട്ട് ബന്ധമുണ്ടെന്ന് ഞാൻ പറയുന്നേ ഇല്ല, ഉണ്ടാവില്ല. പക്ഷേ പ്രതീതി എങ്ങനെയായിരിക്കും വരാ? അങ്ങയോട് പ്രസിഡന്റ് നടത്തിയ പരാമർശം ഞാൻ തന്നെ പറഞ്ഞു, ഞങ്ങൾ ഒരിക്കലും ബഹുമാനായ പ്രതിപക്ഷ നേതാവെന്ന് പറയുള്ളൂ. അങ്ങനെ ആയിരുന്നുവെങ്കിൽ എത്ര ദിവസം ഞങ്ങളിൽ ആരെങ്കിലും ആയിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു ചർച്ച? അപ്പൊ നിങ്ങൾക്കൊരു മാധ്യമ പരിലാളനയുണ്ട്, പ്രത്യേകമായ സംരക്ഷണമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ വേണ്ടത്ര ജനങ്ങളിലേക്ക് എത്താതെ പോകുമ്പോഴുണ്ടോ ഞങ്ങൾ പരിശോധിക്കും. അതിനാവശ്യമായ മാറ്റങ്ങൾ വരുത്തണോ അത് ഞങ്ങൾ വരുത്തും. പ്രചരണ രീതിയിൽ മാറ്റം വരുത്തണോ? നമുക്ക് കേരളത്തിൽ BJPക്കെതിരെ BJP വളരാതിരിക്കുന്നതിന് വർഗീയതയുടെ ഈ ഹിന്ദുത്വ ശക്തികൾ രാഷ്ട്രീയം കേരളത്തിൽ വരാതിരിക്കാൻ ഞങ്ങൾ ആവശ്യമായ നിലപാടുകൾ എല്ലാം സ്വീകരിക്കും. ഇതാണ് പ്രധാനമായിട്ടും രാഷ്ട്രീയമായ കാര്യങ്ങൾ എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്. മറ്റ് കാര്യങ്ങളിലേക്കും ഞാൻ ഈ സന്ദർഭത്തിൽ പോകുന്നില്ല. വ്യവസായ മേഖലയിൽ നമുക്ക് നല്ല മാറ്റമുണ്ടാക്കി നാടിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാം. കേന്ദ്ര സർക്കാരിന്റെ സമീപനം നേരത്തെ യൂണിയൻ ഗവൺമെന്റ് പറഞ്ഞല്ലോ, കൊച്ചി ബാംഗ്ലൂർ ഇൻഡസ്ട്രിയൽ കോറിഡോർ, ഇപ്പൊ ഗിഫ്റ്റ് സിറ്റി പേര് പറ്റില്ല എന്ന് പറഞ്ഞു. നിങ്ങൾ ആ പേര് ഉപയോഗിക്കാൻ പാടില്ല, ഗുജറാത്ത് ഉപയോഗിച്ചു, നമുക്ക് അംഗീകാരം നൽകിയിട്ട് ഇപ്പം ഗ്ലോബൽ സിറ്റി എന്നാക്കി. യഥാർത്ഥത്തിൽ നമ്മൾ അവർ 50-50% സംവിധാനം അംഗീകരിച്ചത് ഒരു വർഷമായിട്ട് യൂണിയൻ ഗവൺമെന്റ് മുൻപിലിരിക്കുകയാണ്, അംഗീകാരമില്ല. അതുകൊണ്ട് UDFന്റെ MP മാർ പഴയ സമീപനം മാറ്റി കേരളത്തിന് വേണ്ടി ശബ്ദിക്കുവാൻ തയ്യാറാകണം. അതുകൊണ്ട് ഇത്തരം പദ്ധതികൾക്ക് അംഗീകാരം കിട്ടാൻ എല്ലാവരും ഒന്നിച്ച് നിൽക്കണം. അതെ, ഞാൻ പറയട്ടെ, ഈ ഗ്ലോബൽ ബാംഗ്ലൂർ ഈ കോറിഡോറിന് വേണ്ടി അംഗീകാരം കിട്ടാനും അതേപോലെയുള്ള മറ്റ് പദ്ധതികളിലും നമുക്ക് ആവശ്യമായിട്ട് ഇൻസെന്റീവ് ലഭിക്കുന്നതിനും നമുക്ക് ഒന്നിച്ചു നിൽക്കാം. ഒപ്പം തന്നെ കേരളത്തിന്റെ വ്യവസായ മേഖലയിൽ നേട്ടങ്ങൾ ഷോക്കേസ് ചെയ്തുകൊണ്ട് കൂടുതൽ കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് കൊണ്ടുവരാൻ ഓരോരുത്തരും ഓരോ MLA-മാരും ഓരോ രാഷ്ട്രീയ പാർട്ടിയും നാടിന്റെ താല്പര്യം മുൻനിർത്തണം. മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം സങ്കുചിതമായ രാഷ്ട്രീയ താല്പര്യങ്ങൾക്കപ്പുറത്ത് നാടിന്റെ താല്പര്യം മുൻനിർത്തിക്കൊണ്ടാണ് നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്. അത് നമുക്ക് ഒന്നിച്ചു പോകാം എന്നും സൂചിപ്പിച്ചുകൊണ്ട് ധനാഭ്യർത്ഥനകൾ പാസ്സാക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.